വാക്യം നോക്കുക. വ ഇദൽ ജിബാലു സുയ്യിറത്ത്, പർവിത പർവ്വതങ്ങൾ നടത്തപ്പെടുകയും ചെയ്യുമ്പോൾ. പർവ്വതങ്ങൾ പറത്തപ്പെടുക, നടത്തപ്പെടുക, പർവ്വതങ്ങൾ സ്ഥാനം തെറ്റുക എന്നൊക്കെയാണ് ഇവിടെ അർത്ഥം സുയ്യിറത്ത് എന്ന വാക്കിന്. ഇവിടെ എല്ലാം കവിത ഒപ്പിക്കാൻ വേണ്ടി അറബിയിലുള്ള കുറേ പദങ്ങൾ ചേർത്ത് ഒട്ടിച്ച് ഒരു കവിത ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് മുഹമ്മദിന് ആ കാലത്ത് നല്ല പരിചയമുള്ള ഏർപ്പാടാണ്. കാരണം അറബികൾ അവരുടെ വാമൊഴി സാഹിത്യത്തിലും സാധാരണ സംസാരത്തിൽ പോലും ഇതുപോലെയുള്ള കവിതകൾ ഉപയോഗിച്ചിരുന്നു. അന്ന് മക്കയിലൊക്കെ ഇത്തരം കവിതകൾക്ക് വലിയ പ്രാമുഖ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കവിതകളൊക്കെ കേട്ട് ശീലമുള്ള മുഹമ്മദിൻ്റെ ഉള്ളിലും ചെറിയ കാവ്യരചന പാടവം ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം ഇതുപോലുള്ള വാക്കുകൾ പെറുക്കി വെച്ചിട്ട് ചെറിയ ചെറിയ കവിതകൾ ഉണ്ടാക്കി. പക്ഷേ ഈ വാക്കുകളൊക്കെ ഈ പ്രാസമൊപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വെച്ച് വാക്കുകൾക്കനുസരിച്ച് ചില അർത്ഥങ്ങളുള്ള കാര്യങ്ങൾ കൂടെ പറയുന്നു എന്നല്ലാതെ വളരെ ഗൗരവമുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇവിടെ വാക്കുകൾ ഉണ്ടാക്കി ഒട്ടിച്ചതല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഇതുപോലുള്ള പദങ്ങൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പർവ്വതങ്ങൾ നടത്തപ്പെടുകയും ചെയ്യുമ്പോൾ, അവിടെ സുയ്യിറത്ത് എന്ന ഒരു പദം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ നടത്തപ്പെടുക എന്നുള്ള വാക്ക് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ ഉദ്ദേശിച്ചത് മറ്റു പല വാക്കുകൾ കൊണ്ടും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. വ ഇദൽ ഇഷാറു ഉത്തിലത്ത്, ഗർഭിണികളായ ഒട്ടകങ്ങൾ വെറുതെ വിടപ്പെടുകയും ചെയ്യുമ്പോൾ. എന്താണ് ഈ ഗർഭിണികളായ ഒട്ടകങ്ങൾ വെറുതെ വിടപ്പെടുക എന്നൊക്കെ പറയുന്ന കാര്യത്തിന് ലോകാവസാനം വരെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും എന്താണ് ഇതിനകത്തുള്ള ഒരു ദൃഷ്ടാന്തം? ഒന്നുമില്ല. ഇത് അറബികളെ ഉദ്ദേശിച്ച്, അറബികളെ സംബന്ധിച്ചിടത്തോളം ഗർഭിണികളായ പെണ്ണൊട്ടകങ്ങൾ എന്ന് പറയുന്നത് അവർ വളരെയേറെ ശ്രദ്ധയോടുകൂടി പരി പരിപാലിക്കേണ്ട ഒരു സ്വത്തായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരിപാലിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട സ്വന്തം സ്വത്തുക്കളെ പോലും ആരും ഗൗനിക്കാതെ പോകുന്ന ഒരു സമയം എന്നാണ് ഇവിടെ അർത്ഥം. ആ പെണ്ണൊട്ടകങ്ങളെ പോലും, ഗർഭിണിയായ പെട്ട പെണ്ണൊട്ടകങ്ങളെ പോലും അവഗണിച്ച് മനുഷ്യർ ആകെ ബേജാറായി പരക്കം പായുന്ന സമയം എന്നാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ തഫ്സീറുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അടുത്തത് വൈദൽ വഹൂഷു ഹുഷിറത്ത്, കാട്ടുജന്തുക്കൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ. എന്തിനാണ് ഈ കാട്ടുജന്തുക്കളെയൊക്കെ കൂടെ ഈ ലോകാവസാനം ഒരുമിച്ച് കൂട്ടുന്നത്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ലോകാവസാന നാളിൽ കാട്ടുജന്തുക്കളെയൊന്നും ഇപ്പോൾ വിചാരണ ചെയ്യാനൊന്നുമില്ലല്ലോ. എന്നാലും അത് രണ്ട് വാക്കുകൾ ഒട്ടിച്ചിട്ടൊരു വരി അവിടെ ചേർത്തു, അതിന് ഒരു അർത്ഥം കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇവിടെ കാട്ടുജന്തുക്കൾ ഒരുമിച്ച് കൂട്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരാവശ്യമില്ലാത്ത കാര്യമാണ്. ഒന്ന്. രണ്ടത് പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമല്ല. നമുക്കറിയാം, ഇപ്പോൾ ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലും ഏഷ്യയിലും അമേരിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും അങ്ങനെ അനേകം ഭൂഖണ്ഡങ്ങളിലായി പരന്നു കിടക്കുന്ന കാട്ടുജന്തുക്കളൊക്കെ കൂടെ എവിടെയാണ് ഈ ഒരുമിച്ച് കൂട്ടുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? മനസ്സിലാവുന്നില്ല. അപ്പോൾ ചുമ്മാ ഒരു വാചകം അവിടെ ചേർത്തു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ആ അന്ത്യനാളിൻ്റെ ഭീകരത പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിച്ചേർത്തൊരു വാചകം. വ ഇദൽ ബിഹാറു സുജ്ജിറത്ത്, സമുദ്രങ്ങൾ തിളച്ചു മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. ആ കൊള്ളാം. സമുദ്രമൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിളച്ച് മറിയും. നമ്മുടെ കഞ്ഞിയും ചായയൊക്കെ തിളക്കുന്നത് പോലെ സമുദ്രം ഒന്നായിട്ട് തിളക്കും. അതൊരു നല്ല ഭാവനയാണ്.